നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് ചിലപ്പോഴൊക്കെ ചോറ് കഴിക്കാൻ മടി കാണുമല്ലോ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അധികം എരിവോ മസാലയോ ചേർക്കാതെ എന്നാൽ നല്ല രുചിയും മണവുമുള്ളൊരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പിയാണിത്. ഇനി ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഈ ഒരു പ്രഷർ കുക്കറിലേക്ക് 2 ടീസ്പൂൺ നെയ്യും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം പട്ടയും 2 ഗ്രാമ്പൂ 1/2 ടീസ്പൂൺ മാത്രം പെരുംജീരകവും നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഒരു ചെറിയ സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞതിട്ട് കൊടുത്ത് വഴറ്റിയെടുത്ത് ഒന്ന് സോഫ്റ്റ് ആക്കിയെടുക്കാം. റൈസിനും കൂടെ വേണ്ടി ഒരു 2 ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്താൽ പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കനം കുറച്ചൊന്ന് നീളത്തിലരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയതും കൂടെ ഇട്ട് കൊടുക്കാം. 4 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും ചതച്ചെടുത്തതാണിത്. ഇതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ 2 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇളക്കിയെടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മാത്രം ബിരിയാണി മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളപ്പിക്കാത്ത വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 കപ്പ് കൈമ റൈസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മാത്രം ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. വെള്ളം ഇതുപോലെ തിളച്ച ഉടനെ തന്നെ കഴുകി ഊറ്റിയെടുത്തിട്ടുള്ള അരി ഇട്ട് കൊടുക്കും. അരി നമ്മൾ കുതിർത്ത് വെച്ചിട്ടില്ല, കുതിർക്കാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് മൂടി വെച്ച് കൊടുത്ത് ഇനി ഇത് വേവിച്ചെടുക്കും. ശ്രദ്ധിക്കണേ, കൈമ റൈസാണ്. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രം അടിച്ചെടുത്താൽ മതി. ഇതിൻ്റെ പ്രഷർ മുഴുവനും പോയ ഉടനെ തന്നെ തുറക്കുന്നുണ്ട്. ഏകദേശം ഒരു 9 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ ചൂടിൽ അധികം വെന്തു പോകാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് കണ്ടോ, പാത്രത്തിൻ്റെ അടിയിൽ ഒട്ടും തന്നെ പിടിക്കാതെ നല്ല മണിമണി പോലെയുള്ള എന്നാൽ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കുട്ടികൾക്കായതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വളരെ കുറച്ച് മസാലയും എരിവിന് വേണ്ടി ഒരു പച്ചമുളകും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നാൽ കൂടിയും കഴിക്കാൻ നല്ല രുചിയാണ്. ഈ ഒരളവിലാണ് നമ്മൾ റൈസ് ഉണ്ടാക്കുന്നതെങ്കിൽ വലിയ കുട്ടികൾക്കാണെങ്കിൽ ഒരാൾക്ക് കഴിക്കാനും ചെറിയ കുട്ടികളാണെങ്കിൽ 2 പേർക്ക് കഴിക്കാനുള്ള അളവാണിത്. കൈമ റൈസിൽ ചിക്കനൊക്കെ ചേർത്തുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ചോറിങ്ങനെ വെറുതെ കഴിക്കാൻ പോലും നല്ല രുചിയാണ്. ഇനി കൂടെ കഴിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ ഈന്തപ്പഴം അച്ചാറോ ബിരിയാണി ചമ്മന്തിയോ മതിയാകും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.